Hi friends, ദേ നമുക്ക് നമ്മുടെ കോഴികൾക്ക് കുറച്ച് പുല്ലരിഞ്ഞതാണ്. നമ്മൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ എടുത്തായിരുന്നു കേട്ടോ, നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ ഒരു പന്ത്രണ്ടെണ്ണത്തിന് എടുത്തായിരുന്നു. ഇത് ഇത്രയും ഉണ്ടായിരുന്നില്ല കേട്ടോ നമ്മൾ എടുക്കുമ്പോൾ, ഇത്രയും ദൂരമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എടുത്തിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. അതിലൊരെണ്ണത്തിൻ്റെ കാലേ ഒരു ഇത് പറ്റിയിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതിലൊരു ഇതൊക്കെ വെച്ച് പ്ലാസ്റ്ററൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ആൾ നടക്കണൊക്കെ ഉണ്ട്. അതേ അവന്മാർക്ക് പുല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ കോഴികൾക്കും കൂടെ ആയിട്ട് ഇട്ട് കൊടുക്കുക. അരിഞ്ഞ് നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കി വെക്കണം, മറ്റേ കറുകപ്പുല്ലില്ലേ അതാണ്. എന്തായാലും ഇട്ട് കൊടുക്കുക. പുല്ല് ഭയങ്കര ഇഷ്ടമാണ്, അരിഞ്ഞിട്ട് കൊടുക്കേണ്ട താമസമുള്ളൂ. ഏയ് തൊണ്ട പാടില്ല, അതുകൊണ്ട് സൗണ്ടൊക്കെ പോയിരിക്കുന്നു. അത് കഴിച്ചോളൂ. ഇനി എന്തായാലും നമ്മുടെ കൽക്ക് അവർക്കും ഇട്ട് കൊടുക്കുക. ഓക്കെ, രണ്ട് പാത്രത്തിലാക്കി കുറച്ച് വെച്ച് കൊടുക്കുക. അമ്മമാരെ അവരുടെ കൂടെ ഇട്ടിട്ട് ഭയങ്കര കൊത്തു കൊടുത്തം, അതുകൊണ്ടാണ് ഇതിലോട്ടിട്ടേണം. ബാക്കിയുള്ളത് നമ്മുടെ വലിയ കോഴികൾക്ക് ഇട്ട് കൊടുക്കുക. ഇവന്മാർ മുട്ട ഇടാണ്ട്, അപ്പോൾ ഇവന്മാരുടെ കുറച്ചും കൂടെ മുട്ട ആയിട്ട് വേണം നമുക്ക് കൊത്തിക്കാൻ വെക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.